എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ ടോപ്പിക്ക് വൈറ്റമിൻ ഡിയെക്കുറിച്ചാണ്. vitamin D മെൻ്റൽ ഹെൽത്തിന് എങ്ങനെ ഉപകരിക്കും? ഒത്തിരി പേര് ഇവിടെ യോഗാശ്രമിൽ വരുന്ന പേഷ്യൻസിനെ ഞാൻ ട്രീറ്റ് ചെയ്യുന്നത്, അതായത് അവർക്ക് ആങ്സൈറ്റി ആയിക്കോട്ടെ, പാനിക് അറ്റാക്ക് ആയിക്കോട്ടെ, അവർക്ക് ഹൈ ബ്ലഡ് പ്രഷർ ആയിക്കോട്ടെ, ഇവരെയൊക്കെ ഞാൻ vitamin D കൊണ്ടാണ് ട്രീറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. പലപ്പോഴും പലരും അവർ തന്നെ പേഷ്യൻസ് തന്നെ കൺഫ്യൂസ്ഡാണ് ചില സമയത്ത്. അതായത് എനിക്ക് ഉള്ള ഒരു മാനസിക സമ്മർദ്ദം എന്ന് പറയുന്ന എനിക്കെന്തോ തലയ്ക്ക് വട്ടാണ് ഡോക്ടറെ എന്ന് അവർ സ്വയം വിചാരിച്ചിരിക്കുകയാണ്, അവർക്ക് എന്തോ മാനസികമായിട്ടുള്ള പ്രോബ്ലം ഉണ്ടെന്ന്. അതുകൂടാതെ അവർ പലപ്പോഴും പലരുമായിട്ട് ഡിസ്കസ് ചെയ്യുമ്പോഴത്തേക്കും ഇത് ഭയങ്കര ഒരു പ്രശ്നമാണെന്നുള്ള രീതിയിലാണ് മറ്റൊരാളും ഇവരോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇവർ ഇവരെ തന്നെ ഒരു മാനസിക രോഗിയാക്കി മാറ്റുകയാണ്. പക്ഷേ ഞാൻ അവരുടെ അടുത്ത് ഫസ്റ്റ് തന്നെ വരുമ്പോൾ അവർക്ക് എന്ത് ടെൻഷൻ ആയിക്കോട്ടെ, അവർക്ക് ദേഷ്യമായിക്കോട്ടെ, ഫ്രസ്ട്രേഷൻസ് ആയിക്കോട്ടെ, അവർക്ക് പാനിക് അറ്റാക്സ് ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഒരാളായിക്കോട്ടെ, എല്ലാ കാര്യത്തിനും ഭയങ്കരമായ ഒരു ആങ്സൈറ്റി ഉള്ളവരായിക്കോട്ടെ, ഡിപ്രഷൻ ആയിക്കോട്ടെ, എന്ത് അസുഖമായാലും ഞാൻ അവരോട് ഫസ്റ്റ് പറയുന്നൊരു കാര്യം, vitamin D ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കൂ, അതിൻ്റെ റിസൾട്ട് വന്നിട്ട് നമുക്ക് ബാക്കിയത്തെ കാര്യങ്ങൾ നോക്കാം. അത് കഴിഞ്ഞ് vitamin D ടെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ബിലോ ടെൻ ആയിരിക്കും മിക്കവാറും അവരുടെ vitamin D കാണാറ്. ഈ വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ഒരു രണ്ട് മൂന്ന് മാസം ഇവർ ആഴ്ചയിൽ നമ്മൾ പറഞ്ഞിരിക്കുന്ന ഡോസേജിൽ കഴിച്ചു കഴിയുമ്പോഴത്തേക്കും നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ അതിൻ്റെ ഉള്ളിൽ വരാറുമുണ്ട്. അപ്പോൾ vitamin D കൊണ്ട് ഇത്ര ഏറെ പ്രയോജനമോ എന്ന് പലപ്പോഴും പല പേഷ്യൻസും അതിശയത്തോടു കൂടി, ഇപ്പോൾ എൻ്റെ പേജിൽ തന്നെ നിങ്ങൾക്ക് പല പേഷ്യൻസിൻ്റെയും ടെസ്റ്റിമോണിയൽ കാണാം, vitamin D കൊണ്ട് മാത്രം ഇത് ഇത്ര ഒരു മിറാക്കിൾ ആയിട്ടുള്ള ഒരു vitamin D ആണോ അല്ലെങ്കിൽ ഒരു വൈറ്റമിൻ ആണോ എന്ന് തന്നെ നമുക്ക് അതിശയം തോന്നും. അപ്പം ഞാൻ നിങ്ങൾക്കൊരു കഥ പറഞ്ഞുതരാം. അതായത് കഥയല്ല, അതൊരു റിസർച്ചാണ്, ഒരു സർവേ നടത്തിയതാണ്. അതായത് നമ്മളുടെ നമ്മളുടെ ലോകത്തിൻ്റെ ഐസ്ലാൻഡ്സ്, അതായത് നമ്മളുടെ വളരെ തണുപ്പേറിയ രാജ്യങ്ങളിൽ അവർ ഒരു സർവേ നടത്തി കഴിഞ്ഞപ്പോൾ അവരുടെ ഒരു പർട്ടിക്കുലർ ഈ പറഞ്ഞ പോലെ ആർട്ടിക് ആൻഡ് അന്റാർട്ടിക്ക ആ ഒരു രാജ്യങ്ങളിലൊക്കെ ഐസ് കൂടുതലുള്ള രാജ്യങ്ങളിൽ, അങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങളിൽ അവർ റിസർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഡിപ്രഷൻ കേസുകളും അതുപോലെ തന്നെ സൂയിസൈഡ്സും വളരെ കൂടുതലാണെന്ന് അവർ കാണപ്പെട്ടു. അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഇതിൻ്റെ ഒരു ഗവേഷണം നടത്തി കഴിഞ്ഞപ്പോൾ അവർ മനസ്സിലായി, വിൻ്റർ ബ്ലൂസ് എന്നാണ് അതിന് പറയുക. അതായത് തണുപ്പ് കാലം വരുമ്പോഴത്തേക്കും അവർക്ക് ഡിപ്രഷൻ വരുന്നു, പലരും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിത്തല്ലുകൂടി മർഡേഴ്സ് നടക്കുന്നു, സൂയിസൈഡ്സ് നടക്കുന്നു. അവർ ഗവേഷണത്തിൽ കണ്ടെത്തിയത് ഈ പറഞ്ഞിരിക്കുന്ന പോപ്പുലേഷന് വളരെയേറെ vitamin D കുറഞ്ഞിട്ടുണ്ടെന്നും അതിനുശേഷം അടുത്ത ഒരു രണ്ട് മൂന്ന് വർഷങ്ങൾക്കുള്ളിൽ തന്നെ ഗവൺമെൻറ് വളരെ ഒരു തീരുമാനം എടുക്കുകയുണ്ടായി. അതായത് vitamin D നമ്മളുടെ പോപ്പുലേഷന് സപ്ലൈ ചെയ്യണം. അങ്ങനെ vitamin D അവർ വളരെ മാൻഡേറ്ററി ആയിട്ട് ഒരു റൂളായിട്ട് തന്നെ അവിടെ vitamin D സപ്ലൈ ചെയ്യാൻ തുടങ്ങിയപ്പോൾ നല്ല ക്രമാതീതമായിട്ടുള്ള ഒരു മാറ്റം ആ ഒരു പോപ്പുലേഷൻ ഉണ്ടാവുകയും അതിനുശേഷം അവിടുത്തെ സൂയിസൈഡൽ ടെൻഡൻസി ആൾക്കാരിൽ കുറയുകയും ഡിപ്രഷൻ്റെ അളവ് കുറയുകയും ഒക്കെ കണ്ടുപിടിച്ചു. അങ്ങനെ ഒരു ആറ് മാസം കൊണ്ട് അവരുടെ ഗവേഷണത്തിന് ഫലമുണ്ടാവുകയും ചെയ്തു. അപ്പം ഇതിൽ നിന്ന് നമ്മൾ എന്ത് മനസ്സിലാക്കണം? നമ്മുടെ സൂര്യപ്രകാശം കുറയും തോറും നമ്മളൊരു ഒരു സൂര്യകാന്തി ഒരു ചെടിയെ അല്ലെങ്കിൽ ഒരു പൂവിനെ നമ്മളൊന്ന് സങ്കല്പിച്ച് നോക്കുക. ആ സൂര്യകാന്തി നന്നായിട്ട് വിടർന്നിങ്ങനെ ഇരിക്കും. നമ്മൾ അതുപോലെ തന്നെ നമ്മൾ ഒരു സൺറൈസ് എന്ന് പറയുന്ന ആ ഒരു ഇത് നമ്മുടെ ശരീരത്തിൽ ഒത്തിരി ഊർജം കിട്ടുന്നത് മാത്രമല്ല, നമ്മളെ വളരെ ഉണർത്തി നമ്മളെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനും ക്രിയേറ്റീവായിട്ട് നമ്മൾ ചെയ്യാനും ഒക്കെ നമ്മളെ ഈ vitamin D സഹായിക്കും. ഈ vitamin D കുറഞ്ഞു കഴിഞ്ഞാൽ ആ പൂവ് ചുരുങ്ങുന്നത് പോലെ തന്നെ വാടിയിരിക്കുന്ന അതേ അവസ്ഥയായിരിക്കും നിങ്ങൾ മാനസികമായിട്ടും. അപ്പോൾ ഈ ഒരു vitamin D, ചിലവർ പറയും ഞാൻ ഇഷ്ടം പോലെ വെയിൽ കൊള്ളുന്നുണ്ട്, എന്തിനാണ് ഈ vitamin D എടുക്കണത്, ഇഷ്ടം പോലെ സൂര്യപ്രകാശം അങ്ങ് കൊണ്ടാൽ മതി. നമ്മൾ സൂര്യപ്രകാശം കൊള്ളുന്ന രീതിയാണ് പ്രശ്നം. അതുപോലെ തന്നെ ഈ ഏത് സമയത്തുള്ള വെയിലാണ് നമ്മൾ കൊള്ളേണ്ടത് എന്നുള്ളതും, നമ്മൾ ഫുൾ ഡ്രസ്സ് ധരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സൂര്യപ്രകാശം കൊള്ളുന്നത്. അതുകൂടാതെ ഞാൻ പലപ്പോഴും പലരോടും പറയാറുണ്ട്, സൂര്യൻ്റെ വെളിച്ചം നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ ശരീരത്തിലേക്ക് ഒരു ദിവസം കിട്ടുന്നത്? നമ്മളുടെ മുകളിൽ നിന്ന് തലയിലേക്കും ഈ ഷോൾഡറിലേക്കുമാണ് നിങ്ങൾക്കത് കിട്ടുന്നത്. നമ്മൾ ഒരു സൂര്യ സൺ ബാത്ത്, അതായത് നമ്മളിങ്ങനെ മലന്ന് കിടന്നാൽ മാത്രമാണ് നമ്മുടെ ശരീരത്തിൻ്റെ മുഴുവൻ ഭാഗത്തേക്കും അത് സ്പ്രെഡ് ചെയ്ത് കിട്ടുക. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ കർഷകരെ പോലെ പുറ ഈ പുറത്ത് മുഴുവൻ നമ്മൾ കാണാറുണ്ട്, തൂമ്പെടുത്ത് കിളയ്ക്കുന്ന കർഷകരുടെ പുറത്ത് നല്ല പോലെ സൂര്യൻ പ്രകാശം വീഴുകയും അത് അബ്സോർബ് ചെയ്യുകയും അവർ സ്വെറ്റ് ചെയ്യുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അവരിൽ നന്നായിട്ടത് അബ്സോർബ് ചെയ്യും. പക്ഷേ സാധാരണക്കാരനായ ഒരു വ്യക്തി കുറേ നേരം ടൗണിൽ കൂടെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് വെയിൽ കൊണ്ടു എന്ന് പറഞ്ഞിട്ട് അതിന് യാതൊരു കാര്യമില്ല. അപ്പോൾ സപ്ലിമെൻറ്റ് ചെയ്യേണ്ടത് നമ്മൾ സപ്ലൈ ചെയ്തില്ലെങ്കിൽ അതിൻ്റെ ഒത്തിരി പ്രശ്നങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വരും. അത് ആ സമയത്ത് അത് വേണ്ട രീതിയിൽ അത് കൊടുത്തില്ലെങ്കിൽ, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമ്മൾ vitamin D ഞാൻ ഇങ്ങനെ നാച്ചുറലായിട്ട് എടുത്തോളാം എന്നൊക്കെ പറഞ്ഞ് ബലം പിടിക്കുന്ന ആൾക്കാരുണ്ട്. അവരിലൊക്കെ തന്നെ അവർ അഡ്മിറ്റ് ആവുകയും vitamin D ഇഞ്ചക്ഷനായിട്ട് എടുക്കേണ്ട ഗതികേടും വരാറുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മളുടെ എക്സ്പീരിയൻസിൽ നിന്നാണ് നമ്മൾ പല കാര്യങ്ങളും പറയുന്നത്. vitamin D പലപ്പോഴും ആങ്സൈറ്റി അല്ലെങ്കിൽ അവർക്ക് പാനിക് അറ്റാക്സ് ഉണ്ടാക്കുന്ന ഗട്ട് പ്രോബ്ലംസും നമ്മൾ കാണാറുണ്ട്. അതായത് വയറിൻ്റെ പ്രശ്നം വന്നിരിക്കുന്ന മിക്കവരിലും നമ്മൾ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ vitamin D ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരിലും vitamin D കുറവായിരിക്കും. അപ്പോൾ ഗട്ട് ഹെൽത്തും വൈറ്റമിൻ ഡിയും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. vitamin D മെൻ്റൽ ഹെൽത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി. ഇനി vitamin D ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് തൈറോയിഡിൻ്റെ ഹെൽത്തിനും അതുപോലെ തന്നെ ലേഡീസിൻ്റെ ഹോർമോണൽ വ്യതിയാനങ്ങളിലും അത് ഈ ഈ വൈറ്റമിൻ ഡിയുടെ ഒരു പ്രസൻസ് അവർ പല കൺവേർഷൻസ് നടക്കാനും ശരീരത്തിലെ പല, നമുക്കറിയാലോ പല പല കെമിക്കൽ റിയാക്ഷൻസ് നമ്മളുടെ ശരീരത്തിൽ നടന്നു, ഇതിനൊക്കെ vitamin D ഒരു ഇമ്പോർട്ടൻറ്റ് ഘടകമാണ്, ഒരു എലമെൻ്റ് ആണ് എന്നുള്ളത് ഗവേഷണങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ vitamin D നിങ്ങൾക്ക് സാധാരണ രീതിയിൽ എല്ലാവർക്കും അറിയാം. vitamin D എന്ന് പറയുന്ന നമ്മൾ പാൻഡമിക്കിൻ്റെ സമയത്ത് കേട്ടതാണ്. vitamin D എന്ന് പറയുന്നത് ഇമ്മ്യൂണിറ്റി, അതുപോലെ തന്നെ വൈറസിനെ ഫൈറ്റ് ചെയ്യുക, അതിന് വേണ്ടിയിട്ടും. പക്ഷേ vitamin D അതിന് മാത്രമല്ല, മെൻ്റൽ ഹെൽത്തിനും വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് തിരിച്ചറിയുക. ഈ കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും തന്നെ vitamin D ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ലെവല് ഇരുപതിന് താഴെയാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ vitamin D സപ്ലിമെൻറ്റ് എടുത്തേ മതിയാകൂ. അല്ലെങ്കിൽ ഇത് വീണ്ടും വീണ്ടും താഴ്ന്നു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെയേറെ മാനസികമായിട്ടുള്ള സംഘർഷങ്ങൾ കൂടുകയും ചെറിയ ചെറിയ കാര്യത്തിലൊക്കെ ഭയങ്കരമായിട്ട് പെട്ടെന്ന് പൊട്ടിത്തെറിക്കുക. അപ്പം നിങ്ങളുടെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പലരും പറയും, ശരിയാ ഡോക്ടറെ, ഞാൻ ഇപ്പോൾ ഇപ്പോൾ അടുത്തിടയ്ക്ക് എനിക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ പാർട്ട്ണർ എന്ത് പറഞ്ഞാലും പണ്ട് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഇത്രയും പ്രശ്നം ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ ആ ഒരു കാര്യം പറയാൻ പോകുമ്പോഴത്തേക്കും എന്ത് പറഞ്ഞാലും പൊട്ടിത്തെറിക്കുകയാണ്, അല്ലെങ്കിൽ ഭയങ്കര ദേഷ്യം കൂടുതലാണ് എന്ന് പറയും. അപ്പം നിങ്ങളുടെ ഹസ്ബൻഡ് ആൻഡ് വൈഫിൻ്റെ ഇടയിൽ തന്നെ നമ്മൾ ശരിക്കും സൂക്ഷിച്ചു നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് vitamin D കുറവാണോ എന്ന് അവരുടെ ആ ഒരു ഭാവങ്ങളിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കുട്ടികളിൽ എസ്പെഷ്യലി ഇതാണ് ഞാൻ കൂടുതൽ പറയാനായിട്ട് ഇന്ന് ഉദ്ദേശിച്ചത്. vitamin D കുട്ടികൾക്ക് ഇൻഫെക്ഷൻ, അതായത് വിട്ടുമാറാത്ത ചുമ, പനി, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ജലദോഷം, ഏത് സമയവും ജലദോഷമാണ്, ഏത് സമയവും ചുമയാണ്, ഈ ഇൻഫെക്ഷൻസ് ഒന്നും മാറുന്നില്ല. നമ്മളെന്താണ് ചെയ്യുന്നത്? ആ സിംറ്റംസിനെ ഇത് ചെയ്യാനുള്ള മരുന്നുകൾ നിങ്ങൾ കുട്ടികൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇന്നേ വരെ ഞാൻ കേട്ടിട്ടില്ല ആരും തന്നെ ഒരു വൈറ്റമിൻ സിയോ വൈറ്റമിൻ ഡിയോ കുട്ടികൾക്ക് കൊടുക്കുന്നതിനെ പറ്റി ഞാൻ കേട്ടിട്ടേയില്ല. പക്ഷേ നമ്മൾ അതല്ലേ ചെയ്യേണ്ടത്? എന്താണോ കുഞ്ഞിൽ ഡെഫിഷ്യൻ്റ് ആയിട്ടുള്ളത് അതിനെ കൊടുക്കാതെ നമ്മൾ സിംറ്റംസ് മാറാനായിട്ട് ഇങ്ങനെ മരുന്ന് കൊടുത്തുകൊണ്ടിരുന്നാൽ അതിൻ്റെ മൂലകാരണം ചികിത്സിക്കാതെ പോവുകയും കുട്ടിക്ക് വീണ്ടും ഈ ഒരു ഇത് കഴിഞ്ഞ സിംറ്റംസ് കഴിയുമ്പോഴത്തേക്കും അവൻ അടുത്ത ആഴ്ചയും വീണ്ടും ജലദോഷം വരാനായിട്ടുള്ള സാധ്യത കൂടും. ഞാൻ പറയണ ജലദോഷവും പനി ചുമ എല്ലാം വരണം, അതൊരു ഇമ്മ്യൂണിറ്റി ഫാക്ടർ തന്നെയാണ്. പക്ഷേ അടുപ്പിച്ചടുപ്പിച്ച് ഒരു മാസം തന്നെ രണ്ടും മൂന്നും തവണ വരുന്നത് അത്ര നല്ല ലക്ഷണമല്ല. അപ്പോൾ അത് കൂടുതൽ കഫക്കെട്ട് വരികയും ലങ് ഡിസോർഡേഴ്സ് കുട്ടികൾക്ക് വരാനുള്ള സാധ്യതയുള്ളതിനാൽ നമ്മളെപ്പോഴും vitamin D കുട്ടികളുടെയും ടെസ്റ്റ് ചെയ്ത് അവർക്ക് ആ ഒരു നോർമൽ ഡോസേജിൽ, വേറെ രീതിയില്ല, കുട്ടികളുടെ ഡോസേജ് എന്ന് പറഞ്ഞാൽ വളരെ കുഞ്ഞ് ഡോസേജാണ്, അത് കുറഞ്ഞ അളവിൽ നമ്മൾ കുട്ടികൾക്കും സപ്ലൈ ചെയ്യുക. സിറപ്പായിട്ടൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ വൈറ്റമിൻ സിയുടെ ഇത് കൂടുതൽ കുട്ടികൾക്ക് നല്ല റിച്ചായിട്ടുള്ള വൈറ്റമിൻ സിയും vitamin D ഇതെന്ന് പറയുന്ന vitamin D ഇപ്പോൾ പലരും എന്നോട് ചോദിക്കാറുണ്ട്, അത് നമ്മൾ മുട്ടയിൽ കാണാം, മഷ്റൂമിൽ കാണാം, അതുപോലെ തന്നെ മത്സ്യങ്ങൾ, ഇതെല്ലാം നല്ലതാണ്, vitamin D സോഴ്സ് തന്നെയാണ്. വെജിറ്റേറിയൻസ് ആണെങ്കിൽ മഷ്റൂമാണ്. പക്ഷേ ഇതൊക്കെ നമുക്ക് എല്ലാ ദിവസവും ഇത്ര എമൗണ്ടിൽ എന്നുള്ളത് നമുക്ക് വലിയ ഗ്യാരണ്ടി ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ഏറ്റവും സ്ട്രോങ് ആയിട്ട് സജസ്റ്റ് ചെയ്യുന്ന vitamin D സപ്ലിമെൻറ്റ് തന്നെയായിട്ട് എടുത്ത് നിങ്ങളുടെ പ്രശ്നത്തിനെ മാറ്റിയെടുക്കുക. നിങ്ങൾക്ക് സഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു vitamin D നിങ്ങൾക്ക് ഒരു എബവ് ഫോർട്ടി ലെവലിൽ നിങ്ങൾക്ക് vitamin D ഉണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു സാധാരണ രീതിയിലുള്ള സൂര്യപ്രകാശവും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള മത്സ്യം, മാംസം, മുട്ട, മഷ്റൂം, ഇലക്കറികൾ ഇതെല്ലാം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് vitamin D കിട്ടുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അതിനകത്ത് വലിയ പ്രശ്നം വിചാരിക്കേണ്ടതില്ല. പക്ഷേ ഡെഫിഷ്യൻ്റ് ആയിട്ടുള്ളവരുടെ കാര്യമാണ് നമ്മളിപ്പോൾ ഇതിനകത്ത് ചർച്ച ചെയ്തത്. അപ്പോൾ vitamin D നിങ്ങളുടെ ദേഷ്യം കുറയ്ക്കാനും നിങ്ങളുടെ ടെൻഷൻ കുറയ്ക്കാനും പാനിക് അറ്റാക്സ് ഉണ്ടാവാതിരിക്കാനും vitamin D വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വൈറ്റമിൻ ആണെന്ന് മനസ്സിലാക്കി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും ഇൻട്രസ്റ്റിങ്ങുമായിട്ടുള്ള വീഡിയോസായി ഇനിയും കാണാം.